ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ട്വീറ്റിടുമ്പോൾ അത് ലോകരാഷ്ട്രീയത്തിൽ ഒരു ഭൂകമ്പം സൃഷ്ടിക്കുമോ? അതെ, പ്രത്യേകിച്ചും അത് ബംഗ്ലാദേശിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തെക്കുറിച്ചാകുമ്പോൾ. അമേരിക്കൻ സമ്മർദ്ദങ്ങളും വിസ വിലക്കുകളും നിലനിൽക്കുന്ന സമയത്ത് ഷെയ്ഖ് ഹസീനയുടെ സർക്കാരിന് മോദി പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചത് എന്തുകൊണ്ട്? ഈ നീക്കം ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പുതിയ ദിശാസൂചനയാണോ? ഈ വീഡിയോയിൽ ഈ ട്വീറ്റിന്റെ പിന്നിലെ യഥാർത്ഥ ജിയോ പൊളിറ്റിക്കൽ തന്ത്രം, ഇന്ത്യയുടെ സുരക്ഷാ താൽപ്പര്യങ്ങൾ, ചൈനയുടെ നീക്കങ്ങൾ എന്നിവ ഞങ്ങൾ വിശദീകരിക്കുന്നു. ബംഗ്ലാദേശിലെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ്, പ്രതിപക്ഷ പാർട്ടിയായ ബി എൻ പിയുടെ പ്രക്ഷോഭങ്ങൾ, ജനാധിപത്യപരമായ ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള യു എസിന്റെ നിലപാട്, യു എസിന്റെ സമ്മർദ്ദം, ജനാധിപത്യത്തെ തകർക്കുന്ന ഉദ്യോഗസ്ഥർക്ക് വിസ വിലക്ക് ഏർപ്പെടുത്തുമെന്ന യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ മുന്നറിയിപ്പ്. ഈ അന്തരീക്ഷത്തിലാണ് മോദി ഷെയ്ഖ് ഹസീനയ്ക്കും അവാമി ലീഗിനും അനുകൂലമായി ഒരു സന്ദേശം x വഴി നൽകുന്നത്. ഈ പോസ്റ്റ് യു എസ് നിലപാടിനോടുള്ള ഇന്ത്യയുടെ പരസ്യമായ വിയോജിപ്പായി നമുക്ക് വായിക്കാം. ഇന്ത്യക്ക് ബംഗ്ലാദേശിൽ വേണ്ടത് ജനാധിപത്യം എന്നതിലുപരി സ്ഥിരതയുള്ള ഒരു ഭരണകൂടമാണ്. അവാമി ലീഗ് അധികാരത്തിൽ തുടരുമ്പോൾ മാത്രമേ ഇന്ത്യക്ക് എതിരായ തീവ്രവാദ ഗ്രൂപ്പുകളെ ഫലപ്രദമായി നേരിടാൻ സാധിക്കൂ. ബംഗ്ലാദേശിൽ ചൈന വൻതോതിലുള്ള സാമ്പത്തിക നിക്ഷേപം നടത്തുന്നുണ്ട്. ഷെയ്ഖ് ഹസീന സർക്കാരിനെതിരായ അസ്ഥിരത ചൈനയ്ക്ക് കൂടുതൽ അടുക്കാൻ അവസരം നൽകും. ഇത് ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തിയിൽ തന്ത്രപരമായ ഭീഷണി സൃഷ്ടിക്കും. മോദിയുടെ ട്വീറ്റ് ചൈനയോടുള്ള ഒരു വ്യക്തമായ മുന്നറിയിപ്പാണ്. ബംഗ്ലാദേശ് ഇപ്പോഴും ഇന്ത്യയുടെ സ്വാധീന വലയത്തിലാണ്. ഇന്ത്യ ജനാധിപത്യപരമായ മൂല്യങ്ങളെ തള്ളിപ്പറയുന്നു എന്ന വിമർശനത്തിന് ഈ നീക്കം കാരണമായേക്കാം. മാലദ്വീപ് പോലുള്ള അയൽ രാജ്യങ്ങൾ ഇന്ത്യയിൽ നിന്ന് അകന്നു നിൽക്കുന്ന പശ്ചാത്തലത്തിൽ ബംഗ്ലാദേശുമായുള്ള ബന്ധം നിലനിർത്തേണ്ടത് ഇന്ത്യക്ക് അത്യാവശ്യമാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ യു എസിന്റെ ജനാധിപത്യവാദമാണോ അതോ ഇന്ത്യയുടെ സുരക്ഷാപരമായ ആവശ്യകതയാണോ കൂടുതൽ പ്രാധാന്യം? താഴെ കമന്റ് ചെയ്യുക. മോദിയുടെ x പോസ്റ്റ് ഒരു ലളിതമായ ആശംസയായിരുന്നില്ല. ഇത് ഒരു സങ്കീർണമായ വിദേശ നയ പ്രസ്താവനയായിരുന്നു. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ സ്ഥിരത നിലനിർത്തി ചൈനീസ് നീക്കങ്ങളെ പ്രതിരോധിക്കാൻ ഇന്ത്യ കളിക്കുന്ന അപകടകരമായ എന്നാൽ ആവശ്യമായ കളി തന്നെയാണിത്. വരാനിരിക്കുന്ന ബംഗ്ലാദേശ് തെരഞ്ഞെടുപ്പ് ഇന്ത്യ യു എസ് ബന്ധങ്ങളിലും ഏഷ്യൻ രാഷ്ട്രീയത്തിലും എന്ത് മാറ്റങ്ങൾ കൊണ്ടുവരും? നമുക്ക് നോക്കാം. ഇന്ത്യയുടെ വിദേശ നയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വിശകലനം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ ജിയോ പൊളിറ്റിക്കൽ വീഡിയോയ്ക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.